ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് കരിമണിയുടെ സെറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് ബാംഗിൾസ് ഉണ്ട്, സോറി ബാംഗിൾസ് അല്ല, ബ്രേസ്ലെറ്റ് ഉണ്ട്. കുട്ടികൾക്കുള്ള കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികൾക്കുള്ള ബ്രേസ്ലെറ്റ് ഉണ്ട്, എത്ര ബ്രേസ്ലെറ്റ് ഉണ്ടോ. അപ്പോൾ അത് സ്റ്റാർട്ടിങ് വന്നിട്ടുള്ള റേറ്റ് വന്നിട്ടുള്ളത് 100 രൂപ മുതലാണ് കേട്ടോ. gold plated ആണ്, കുട്ടികൾക്കുള്ള ബ്രേസ്ലെറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും പ്രൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. ഏകദേശം പ്രൈസ് എത്ര വരുമെന്ന് നമ്മളിതിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക, എന്നാലേ നിങ്ങൾക്കിത് എത്ര റേറ്റ് വരുന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ മാലയാണ് കേട്ടോ കാണിച്ചിരുന്നത്. പല വെറൈറ്റീസിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. അത് ഏകദേശം പ്രൈസ്. ഇത് നിങ്ങൾക്ക് ലോക്കറ്റായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ, ലോക്കറ്റോട് കൂടി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാച്ചായിട്ടുള്ള ലോക്കറ്റ്സുകളുണ്ട്. അതായത് ഇപ്പോൾ ദാ ഗ്രീൻ, ഇതിൽ ഗ്രീൻ വന്നിട്ടുണ്ട്, പിങ്ക് ഇല്ലാന്നുള്ളൂ, ഇതിന് ഗ്രീൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഗ്രീനേ ഉള്ളൂ. പിന്നെ നമ്മളടുത്ത് ലോക്കറ്റ് ഉള്ളത് ഗ്രീനേ ഉള്ളൂ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ലോക്കറ്റ് ഉണ്ടാവുമല്ലോ, ഇതും ഇതിന് മാച്ച് ചെയ്യാം. ഇതിന് വൈറ്റ് ഉണ്ട്, ഇതിനോട് മാച്ച് ചെയ്യാം. പക്ഷേ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. ഇങ്ങനെ ഇത് ഒറ്റക്കായിട്ട്, ഈ ഒരു ഇത് ഒറ്റക്കായിട്ട് എടുക്കുമ്പോൾ 200 രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. gold plated ആണ്. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് ഇതാ എന്താ ഹോൾസെയിൽ പ്രൈസാണോ? ഇത് ഹോൾസെയിൽ പ്രൈസാണ് നമുക്ക് പറയുന്നത്. നിങ്ങൾക്ക് ഇത് ഞാൻ 200 രൂപയ്ക്ക് തന്നെ നിങ്ങൾക്ക് 220, 230, 250 രൂപ വരെ വാങ്ങാം. നമുക്ക് കടയിലൊക്കെ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് 300 രൂപ വരെ തന്നെ റേറ്റ് ഉണ്ട്. അപ്പോൾ ഇത് 8 പിടിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. 1 2 3 4 8 പിടിയിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് ഒരു മാല ഒറ്റയ്ക്ക് പീസായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 200 രൂപ വരുന്നുണ്ട്. പിന്നെ ഇതാ ഈ ലോക്കറ്റോട് കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 300 രൂപ വരുന്നുണ്ട് കേട്ടോ. ഈ ലോക്കറ്റ് അടക്കം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് സൂഫി സ്റ്റോൺ വന്നിട്ടുള്ള നല്ലൊരു സ്റ്റോണാണ് കേട്ടോ. ഒരു പ്രത്യേക തരം സ്റ്റോണാണ്, ബ്ലൂ ആണ് കേട്ടോ. ഇതിന് കാരണം ബ്ലൂ ഉണ്ട്, ഇതിന് ബ്ലൂവും ചേരും, റെഡും ചേരും, വൈറ്റൊക്കെ ചേരും. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് കറണ്ടിൽ സ്റ്റോക്ക് ഉള്ളത് ഇതാണ്. അപ്പോൾ ഇത് ലോക്കറ്റ് കൊടുക്കാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 300 രൂപ വരും. അല്ലാന്നുണ്ടെങ്കിൽ 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് റേറ്റിൽ ഡിഫറൻസ് ചിലപ്പം വരും. കാരണം നമുക്ക് ചിലപ്പോൾ ഒരു പ്രാവശ്യം കിട്ടുന്ന റേറ്റ് ആയിരിക്കില്ല പിന്നെ കിട്ടുമ്പോൾ. ഡിമാൻഡ് കൂടുമ്പോൾ സപ്ലൈ കൂടും, നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതേപോലെ തന്നെയാണ് റേറ്റിന് വ്യത്യാസം വരും. ഇപ്പോൾ കറണ്ടിൽ എൻ്റെ അടുത്തുള്ള സ്റ്റോക്കിലാണ്, അതുകൊണ്ട് നമ്മളിത് കാറ്റലോഗിൽ ആഡ് ആക്കുന്നില്ല. നിങ്ങൾ ചോദിച്ചാൽ പിക്ചേഴ്സ് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ നിന്ന് എടുക്കാം. എന്നിട്ട് പിക്ചേഴ്സ് ചോദിക്കുകയാണെങ്കിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഞാൻ അയക്കും. ഇതിലിപ്പോൾ ഒരു പീസ് സ്റ്റോക്ക് ഔട്ടായി എൻ്റെ അടുത്ത് 2 പീസ് അതുണ്ടായിരുന്നു. ഇത് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തതോടുകൂടി ഒരു പീസ് സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പീസ്. പിന്നെ വന്നിട്ടുള്ളത് ഇതാണ്. ഇത് അതിനെക്കാട്ടിലും കുറച്ചുകൂടി നല്ലൊരു വേറെ ടൈപ്പാണ് കേട്ടോ. എന്താ പറയുക, കുറച്ചുകൂടി വലിയ ടൈപ്പാണ്. അത് ചെറിയ ക്രിസ്റ്റലായിരുന്നു. ഇത് 6 mm ക്രിസ്റ്റലാണെന്ന് തോന്നുന്നു കേട്ടോ. അത് 3 mm ക്രിസ്റ്റലാണ് വന്നിട്ടുള്ളത്. ഇതും 8 പിടി തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റിൽ വ്യത്യാസമുണ്ട്. ഇതും 8 പിടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 240 കേട്ടോ. അപ്പോൾ ഇത് മാലൊറ്റക്കായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു മാല ഒറ്റക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 240 റേറ്റ് വരിക. അല്ല നിങ്ങൾക്ക് ഇതിന് മാച്ചായിട്ടുള്ള എന്താ പറയുക ലോക്കറ്റ്സുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ലോക്കറ്റ് കൂടി ആഡ് ആക്കിയിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ റേറ്റ് പറയാം. ഇതാ ഇതിനിപ്പോൾ ഈ ഒരു ലോക്കറ്റ് ചേരും. ഇതാ ഏകദേശം സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്, അത് ചേരും. അതിൻ്റെ കൂടെ തന്നെ ഇതാ ഇതിൽ ബ്ലൂ വരുന്നുണ്ട്. ഇതാ കണ്ടല്ലോ, ഇതിൽ ബ്ലൂവും വന്നിട്ടുണ്ട് കണ്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ലോക്കറ്റോട് കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 350 രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം ഇത് നിങ്ങൾക്ക് 400 രൂപയ്ക്ക് വരെ സെയിലാക്കാൻ പറ്റും. 350 രൂപ വരും ലോക്കറ്റോട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അല്ല ലോക്കറ്റായിട്ടില്ലാതെ സെപ്പറേറ്റ് ഇത് മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 240 രൂപയാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല റേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. വൈറ്റ് സ്റ്റോണും പിന്നെ ഒരു സൂഫി സ്റ്റോൺ പോലത്തെയാണ് വന്നിട്ടുള്ളത്, അതുകൊണ്ടാണ് റേറ്റ് ഉള്ളത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു, ഇത് ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 350 രൂപ വരും. അല്ല നിങ്ങൾക്ക് മാല ഒറ്റക്കായിട്ടാണെന്നുണ്ടെങ്കിൽ 240 രൂപ വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ gold plated ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. gold plated ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഡെയിലി വെയർ നമുക്ക് പറ്റും. 3 മാസം 4 മാസമൊക്കെ ഡെയിലി വെയറിന് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ എന്താ പറയുക, ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ എന്ന് ചോദിക്കലുണ്ട്. നമ്മൾ മിനിമം 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്താലാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഇല്ലാതിരിക്കുക. അത് റോസ് ഗോൾഡിൻ്റെ ഐറ്റംസും പിന്നെ ഈ ഇതിൻ്റെ ഐറ്റംസും, അതായത് പ്ലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസുകൾ കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗി. ഇതിൻ്റെ ഒരു സൈഡ് കണ്ടോ നിങ്ങൾ, ഇവിടെയാണ് ഒരു എന്താ പറയുക, ഒരു കുറച്ച് മുന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നൊരു മോഡലില്ലേ, ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും സിനിമയിലും സീരിയലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കാണുന്ന ആളല്ല, പക്ഷേ നമ്മൾ ഇങ്ങനെ പ്രോമോ ഇങ്ങനെ യൂട്യൂബിൽ നോക്കുമ്പം കാണാമല്ലോ അറിയാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ കാര്യമായിട്ട് ഇവരെ ഓർണമെൻറ്റ്സാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിന് പറ്റി അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ ഇത്. 1 2 3 ഇതും വെട്ടുപിടിയിലാണ് വന്നിട്ടുള്ളത്. ഇതിങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 310 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. gold plated ആണ്, മൈക്രോ പ്ലേറ്റഡ് അല്ല, gold plated ആണ്. അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. 310 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലോക്കറ്റ്സ് ആയിട്ട് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ലോക്കറ്റ്സ് നിങ്ങൾ ചോദിച്ചാൽ മതി, നമുക്ക് അതിൽ മാച്ച് ചെയ്യുന്ന ഏതെങ്കിലും ലോക്കറ്റ്സുകൾ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോൾ അതിനായിട്ട് എക്സ്ട്രാ റേറ്റ് വരും, 400 രൂപ, 400 രൂപയുടെ ഉള്ളിലൊക്കെ വരും കേട്ടോ. ഏത് ലോക്കറ്റ്സ് വേണമെങ്കിലും ഇടാം. ഗോൾഡ് വേണമെങ്കിൽ ഗോൾഡ് കളറായിട്ട് നിൽക്കുന്ന അങ്ങനത്തെ ലോക്കറ്റ്സുകളൊക്കെ ഇടാം കേട്ടോ. പിന്നെ ഞാനും അതൊക്കെ ഓരോ ലോക്കറ്റ്സ് അതിനനുസരിച്ച് മാച്ച് ചെയ്യാം. പക്ഷേ ഇത് 310 ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് എത്ര റേറ്റ് നോക്കട്ടെ. ഇത് 240 രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളത്. 240 രൂപയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഞാനൊരു വൈറ്റ് ലോക്കറ്റ് ഇട്ട് കൊടുത്തു എന്നുള്ളൂ കേട്ടോ. അതിന് വൈറ്റ്, മെറൂണ്, ഗ്രീനൊക്കെ ചേരും. ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കുള്ളത് ഗ്രീനൊന്നും ഇപ്പം എൻ്റെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഇല്ല ലോക്കറ്റ്സുകൾ ചേരുന്നത്. അപ്പോൾ ഇത് വൈറ്റ് ആയതുകൊണ്ട് ഇതിട്ട് കൊടുത്തതാണ് കണ്ടല്ലോ.
ഇത് 240 രൂപയാണ് വന്നിട്ടുള്ളത്. ഇത് ലോക്കറ്റ്സോട് കൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ റേറ്റ് വന്നിട്ടുള്ളത് 350 രൂപ വരും കേട്ടോ. 350 ലോക്കറ്റോട് കൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 350 രൂപ വരും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് നിങ്ങൾക്ക് 350-ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 380-ന് നിങ്ങൾക്ക് സെയിലാക്കാൻ പറ്റും. കാരണം അതിനുള്ള ബീഡ്സും അതിനുള്ള ക്വാളിറ്റികളൊക്കെ ഇതുണ്ട്. കാരണം ഇപ്പോൾ ഇത് നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതാണ്. പിന്നെ എല്ലാവർക്കും ഈ സ്യൂട്ടാവും. ചെറിയ കുട്ടികൾക്ക് ഒരു പ്രായമായ ആളുകൾക്ക് വരെ ഇത് സ്യൂട്ടാവും. പിന്നെ ഞാൻ പറഞ്ഞു 240 ലോക്കറ്റ് ഇല്ലാതെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇത് ഈ ഒരു ലോക്കറ്റ് വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരു സ്റ്റോണാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിന് റേറ്റ് ഉണ്ട്. 350 രൂപ വരും കേട്ടോ. അങ്ങനെ വരികയാണെങ്കിൽ പിന്നെ ഇതാ ഒരു റെഡ് ക്രിസ്റ്റലാണ് കേട്ടോ. റെഡ് ക്രിസ്റ്റൽ കരിമണിയുടെ ചേർന്നിട്ടുള്ളത്. ഇതിൻ്റെ നമുക്ക് ബ്ലാക്കൊക്കെ ഉണ്ടായിരുന്നു. ബ്ലാക്കും ഉണ്ട് നമ്മളടുത്ത്. ബ്ലാക്കും 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. 8 പിടിയിലാണ്. ഇത് നമുക്ക് ലോക്കറ്റ്സ് അവൈലബിൾ ആണ്. ലോക്കറ്റ്സ് നിങ്ങൾക്ക് പറഞ്ഞാൽ നമ്മൾ ലോക്കറ്റ്സ് സെറ്റാക്കിയിട്ട് തരും. അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് വരും. 200-300 രൂപയുടെ ഉള്ളിലൊക്കെ വരും കേട്ടോ. ലോക്കറ്റ്സിനനുസരിച്ചാണ് റേറ്റ് വരിക. ഈ ഒരു ടൈപ്പ് കേട്ടോ, കണ്ടല്ലോ ഇത്. പിന്നെ വന്നിട്ടുള്ളത് പിന്നെ ഇതാണ്, ഇത് ആണല്ലോ, ഇതിൻ്റെ തന്നെ ബ്ലാക്ക് നമുക്ക് അവൈലബിൾ ആണ്. 200 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ലോക്കറ്റ്സ് ഇടുമ്പോൾ റേറ്റ് കൂടും. പിന്നെ ഇത് 6 പിടിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. 6 പിടിയിൽ വന്നുകൊണ്ട് 175 രൂപയാണ് വന്നിട്ടുള്ളത്. 6 പിടിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. 175 രൂപയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലോക്കറ്റ്സ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ലോക്കറ്റ് അതിനനുസരിച്ച് അതിന് റേറ്റ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും ലോക്കറ്റ്സിനനുസരിച്ച് ചേഞ്ച് ചെയ്യുമ്പോൾ. ഓക്കെ, ഇത് വൈറ്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിന് ലോക്കറ്റ്സ് നമ്മൾ ആഡ് ആക്കിയിട്ടില്ല. ലോക്കറ്റ്സ് വരികയാണെന്നുണ്ടെങ്കിൽ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. ഇത് വീഡിയോ അത്യാവശ്യം ലെങ്ത് ഉണ്ടാവും കേട്ടോ. നമ്മൾ റേറ്റും കാര്യങ്ങളും പറയുന്നത് കൊണ്ടാണ്. ഇത് 10 പിടിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. 10 പിടിയിൽ വന്നിട്ടുള്ളതാണ് ഈ ഒരു സൈസ് വന്നിട്ടുള്ളത്. ഇത് 200 സംതിങ് വരുന്നുണ്ട്. അതിന് 240 അങ്ങനെയൊക്കെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. എത്രയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല ഇതിൻ്റെ റേറ്റ്. എല്ലാം നമ്മൾ ഓർത്ത് വെക്കണമെന്നില്ലല്ലോ, അതുകൊണ്ടാണ്. ഇതിനൊക്കെ കവർ പോവുകയും ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡല്. പിന്നെ വന്നിട്ടുള്ളതാണ് നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ 100 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികൾക്കുള്ള ബ്രേസ്ലെറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ കുട്ടികൾക്കുള്ള ബ്രേസ്ലെറ്റാണ്. നമുക്കൊന്നും എത്തില്ല കേട്ടോ. 10 വയസ്സിന് താഴെ 5 വയസ്സൊക്കെ ആയ കുട്ടികൾക്കൊക്കെ ഉണ്ടാവില്ല, ആ കുട്ടികൾക്കുള്ള ബ്രേസ്ലെറ്റാണ് കേട്ടോ. ഇതാണ്. ഇതിന് 100 രൂപയാണ് സ്റ്റാർട്ടിങ് വന്നിട്ടുള്ളത്. Gold plated ആണ്. 100 രൂപയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് കേട്ടോ. ഇതാണ് 100 രൂപയുടെ ബ്രേസ്ലെറ്റ്. ഇതിപ്പോൾ 3 പീസാണ് നമ്മളടുത്ത് അവൈലബിൾ ഉള്ളത്. ഇനി നിങ്ങൾക്ക് 100 രൂപയ്ക്ക് വാങ്ങിയിട്ട് 150 രൂപ വരെ ഇതിൻ്റെ ഉള്ളിൽ സെയിലാക്കാം, 120 സെയിലാക്കാം കേട്ടോ. അതാണ് ഹോൾസെയിൽ പ്രൈസ്, റീറ്റെയിൽ പ്രൈസ് നമ്മൾ പറയുന്നത്. പിന്നെ വന്നിട്ടുള്ളതാണ് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളൊരു ഐറ്റംസാണ് എൻ്റെ അടുത്ത് കേട്ടോ. ഞാൻ ഇറക്കിയെടുത്തോളം സ്റ്റോക്ക് തീർന്നതാണ് ഈ ഒരു ഐറ്റം. 170 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 170 രൂപയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഏറ്റവും നല്ലോണം മൂവിങ് ഉള്ളൊരു ഐറ്റമാണ് ഇത്. പിന്നെ ഒരു ബ്രേസ്ലെറ്റ് വന്നിട്ടുള്ളതാണ്.
ഈ ഒരു ടൈപ്പ് കേട്ടോ. ഇത് 100 രൂപയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് കേട്ടോ. 100 നിങ്ങൾക്ക് 120-നൊക്കെ സെയിലാക്കാൻ പറ്റും. ഇതിൻ്റെ ഞാൻ റെഡ് ആൻഡ് ബ്ലാക്ക് എടുത്തിട്ടുള്ളൂ. ഇത് അധികം വണ്ണുള്ളവർക്ക് പറ്റില്ല കേട്ടോ. ഇതാ സ്കൂൾ പഠിക്കുന്ന കുട്ടികൾക്കേ പറ്റുള്ളൂ, അധികം വണ്ണല്ലാത്ത കയ്യിന് കേട്ടോ. ഇതാ എൻ്റെ കയ്യിന് സ്യൂട്ടാണ്, കുട്ടികൾക്ക് പറ്റും. അതായത് 10 വയസ്സായ കുട്ടികൾക്കൊക്കെ പറ്റും, 10-12 വയസ്സായ കുട്ടികൾക്ക് പറ്റുള്ളൂ. 15 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ കൈ വണ്ണല്ലാതിരിക്കണം. കൈ വണ്ണല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എത്ര പ്രായമാണെങ്കിലും പ്രശ്നമല്ല. ഇപ്പം എന്നെ പോലെ കൈ വണ്ണല്ലാന്നുണ്ടെങ്കിൽ ഇതെനിക്ക് സൂട്ടായിട്ടിരിക്കുകയാണ്. എനിക്ക് ടൈറ്റിൽ പാകത്തിൽ നിൽക്കുകയാണ് കണ്ടോ, ഇങ്ങനെ നിൽക്കുന്നത് പാകത്തിൽ നിൽക്കും. ഓക്കെ, അപ്പോൾ ഇതാണ്, ഇത് 100 രൂപയാണ് ഇത് റേറ്റ് വന്നിട്ടുള്ളത്. ഇത് രണ്ടേ ഉള്ളൂ കേട്ടോ. ഇനി ഈ കമ്മൽ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ, ഉണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ തന്നെ ബ്ലാക്കും അവൈലബിൾ ആണ്. എന്താ ബ്ലാക്ക് അവൈലബിൾ ആണ്, വൈറ്റും അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിലും നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ് കേട്ടോ പെയറായിട്ട്, അതായത് പെയറിൻ്റെ കമ്മൽ വരുന്നത്. അപ്പോൾ അതിന് 100 രൂപയാണ് വന്നിട്ടുള്ളത്. ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഐറ്റംസ് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ലോക്കറ്റ് അറ്റാച്ച്ഡ് ആയിട്ട് വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ തന്നെയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിതിൽ റീറ്റെയിലാണെങ്കിൽ ഹോൾസെയിലാണെങ്കിലും ഇപ്പം ഇനി ഇതിൽ കുറച്ചിട്ട് തരുമെന്ന് ചോദിക്കരുത്. കാരണം നമ്മൾ മാക്സിമം ഇത് നിങ്ങൾ കടയിൽ അന്വേഷിച്ചാൽ ഈ ബ്രേസ്ലെറ്റ് ആണെങ്കിലും ഇതിൻ്റെ മാലയാണെങ്കിലും നിങ്ങൾക്ക് ഇത്ര റേറ്റ് കുറച്ചിട്ട് എവിടെയും കിട്ടില്ല. നിങ്ങൾ വേറെ ചാനലെടുത്ത് നോക്കൂ, 300 ഇതുപോലത്തെയൊക്കെ മാലയ്ക്ക് പറഞ്ഞാൽ ഇതല്ല ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലത്തെയൊക്കെ മാല ഉണ്ടാവുമല്ലോ, ഇതിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അതിൻ്റെ ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് അടുത്ത് സ്റ്റോക്കില്ല. അങ്ങനത്തെ മാലയ്ക്കൊക്കെ അവർ റേറ്റ് ഇട്ട 360 ആണ്. 360. നമ്മൾ ഇതിന് തന്നെ 310 എടുത്തിട്ടുള്ളൂ. ഓക്കെ, ഇത് നിങ്ങൾക്ക് 300-400 രൂപ വരെ സെയിലാക്കാം, 350-നൊക്കെ സെയിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നെക്സ്റ്റ് ഓർഡേഴ്സ് കുറച്ചുകൂടി ഐറ്റംസ് എത്തിയിട്ടുണ്ട്, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഇവിടെ വരുന്ന ടേക്ക് കെയർ, ബൈ ബൈ.